യുവർ ഹെൽത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചികിത്സ തേടുന്ന സമയത്ത് എല്ലാ ആളുകൾക്കും പലപ്പോഴും തോന്നുന്ന ഒരു സംശയമാണ് അലോപ്പതിയാണോ ഹോമിയോപ്പതിയാണോ നല്ലതെന്ന്. ദീർഘകാല അടിസ്ഥാനത്തിൽ ചില ആളുകൾ ഹോമിയോപ്പതിയിൽ ആശ്രയിക്കുമ്പോൾ പെട്ടെന്നുള്ള ഒരു ശമനത്തിനായി മറ്റാളുകൾ അലോപ്പതിയിലും ആശ്രയിക്കും. എന്നാൽ ഈ രണ്ട് ആരോഗ്യ സംവിധാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശരീരത്തിൽ എങ്ങനെയാണ് അവ പ്രവർത്തിക്കുന്നത്? ഏത് രോഗങ്ങൾക്ക് ഏത് സാഹചര്യത്തിലാണ് ഹോമിയോപ്പതി ചികിത്സ തേടേണ്ടത്? ഏത് സാഹചര്യത്തിൽ അലോപ്പതി ചികിത്സ തിരഞ്ഞെടുക്കേണ്ടത്? അലോപ്പതിയും ഹോമിയോപ്പതിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിശദമായി നൽകുന്നത്. ആദ്യം തന്നെ ഇരു ചികിത്സകളുടെയും ആരംഭം എങ്ങനെയെന്ന് നോക്കാം. എതിര് എന്ന അർത്ഥം വരുന്ന അലോസ്, ക്ലേശം എന്ന അർത്ഥം വരുന്ന പാത്തോസ് എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങൾ സംയോജിച്ചാണ് അലോപ്പതി എന്ന വാക്ക് രൂപപ്പെട്ടത്. ശാസ്ത്രീയ ഗവേഷണങ്ങളിലൂടെ 18-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിലാണ് ആധുനിക വൈദ്യശാസ്ത്രം എന്ന നിലയിൽ അലോപ്പതി വികസിച്ചത്. ലക്ഷണങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചികിത്സയാണ് അലോപ്പതിയുടെ രീതി. മരുന്നുകൾ ലാബുകളിൽ പരിശോധിച്ച് ക്ലിനിക്കൽ ട്രയലുകൾ നടത്തി ഇഫക്റ്റീവ് ആണെന്ന് പ്രൂവ് ചെയ്ത ശേഷമാണ് മരുന്നുകൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. രോഗകാരിയായ ബാക്ടീരിയ ഡയറക്റ്റായി കൊല്ലുകയും വേദന കുറയ്ക്കുകയും പനി കുറയ്ക്കുകയും ശരീരത്തിൽ പല വിധത്തിലുണ്ടാകുന്ന ഡാമേജുകൾ റിപ്പയർ ചെയ്യുന്നതുമാണ് അലോപ്പതിയുടെ ചികിത്സാ രീതി. ഇനി ഹോമിയോപ്പതിയെ കുറിച്ച് പറയാം. 1700കളിൽ ഡോക്ടർ ഷാമുവൽ ഹാൻമാൻ ആണ് ഹോമിയോപ്പതി കണ്ടെത്തിയത്. ലൈക്ക് ക്യൂർസ് ലൈക്ക് എന്ന തത്വത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് ആരോഗ്യമുള്ള ഒരാളുടെ ശരീരത്തിൽ ഒരു ഡൈല്യൂട്ടഡ് മരുന്ന് നൽകുമ്പോൾ അയാളുടെ ശരീരത്തിൽ പ്രകടമാകുന്ന രോഗലക്ഷണങ്ങൾ വെച്ച് അതേ രോഗലക്ഷണങ്ങളുള്ള രോഗിക്ക് ഈ മരുന്ന് നൽകാമെന്ന് നിശ്ചയിക്കുന്നു. അതാണ് ലൈക്ക് ക്യൂർസ് ലൈക്കിന്റെ അർത്ഥം. മരങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മരുന്നുകളും മിനറൽസും മൃഗങ്ങളിൽ നിന്നുള്ള സത്തും ശേഖരിച്ച് ആയിരക്കണക്കിന് തവണ ശുദ്ധീകരിച്ച് വിഷാംശം നീക്കം ചെയ്തതിന് ശേഷമാണ് ഹോമിയോപ്പതി മരുന്നുകൾ നിർമ്മിക്കുന്നത്. ശരീരത്തിന്റെ സ്വന്തം പ്രതിരോധ ശക്തിയെ ഉത്തേജിപ്പിച്ച് പ്രധാന ഊർജത്തെ ബാലൻസ് ചെയ്യുമെന്നതാണ് ഹോമിയോപ്പതി മരുന്നുകളെ കുറിച്ച് വിശ്വസിക്കുന്നത്. ഇനി ഇരു മരുന്നുകളും ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ശരീരത്തിലെ ബയോളജിക്കൽ സിസ്റ്റത്തിൽ നേരിട്ട് പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് അലോപ്പതിയുടേത്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പനിയുണ്ടെങ്കിൽ തലച്ചോറിലെ ഹൈപ്പോതലാമസിലേക്ക് നേരിട്ട് പാരസെറ്റാമോൾ പ്രവർത്തനം നടത്തി ശരീരത്തിന്റെ ഉയർന്ന താപം കുറയ്ക്കുന്നു. അതുപോലെ ശരീരത്തിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് ആന്റിബയോട്ടിക് മരുന്ന് നേരിട്ട് പ്രവർത്തിച്ച് അവയെ ഉന്മൂലനം ചെയ്യുകയും വളർച്ച തടയുകയും ചെയ്യുന്നു. നാഡീവ്യവസ്ഥയിലെ വേദന സൂചകങ്ങളെ പെയിൻ കില്ലേഴ്സ് തടയുന്നു. ശാസ്ത്രീയമായ അളവുകൾക്കനുസരിച്ച് രക്തപര്യയന വ്യവസ്ഥയിലൂടെയും നാഡീവ്യവസ്ഥയിലൂടെയും ഹോർമോൺസിലൂടെയും അലോപ്പതി മരുന്നുകൾ പ്രവർത്തിക്കുന്നു. പെട്ടെന്നുള്ള രോഗശമനത്തിനും ശക്തമായ എഫക്റ്റിനും അടിയന്തര ഘട്ടങ്ങളിലെ ജീവൻ രക്ഷയ്ക്കും ഉപകാരപ്പെടുന്നത് അലോപ്പതിയാണ്.
ഇനി ഹോമിയോപ്പതി പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതാണ് ഹോമിയോപ്പതിയുടെ തത്വം. ഇതിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ വളരെയധികം നേർപ്പിച്ചതാണ്. അതുകൊണ്ട് ശരിയായ മരുന്നിന്റെ ഒരു മോളിക്യൂൾ പോലും ബാക്കിയുണ്ടാകില്ല. എന്നാൽ ഇതിലെ വെള്ളം അല്ലെങ്കിൽ ആൽക്കഹോൾ യഥാർത്ഥ സബ്സ്റ്റൻസിന്റെ ഓർമ്മ വഹിക്കുന്നുണ്ട് എന്നാണ് ഹോമിയോപത്സ് വിശ്വസിക്കുന്നത്. ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയെയും നാഡീവ്യവസ്ഥയെയും ബലപ്പെടുത്തി സ്വയമായി സൗഖ്യമാകുവാൻ ശരീരത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നതാണ് ഹോമിയോപ്പതിയുടെ ധർമ്മം. രോഗത്തിനെതിരെ നേരിട്ട് ഇത് യുദ്ധം നടത്തില്ല. പടിപടിയായി മാത്രം പ്രവർത്തിക്കുന്നതും സൈഡ് എഫക്റ്റ് ഇല്ലാത്തതുമായ ട്രീറ്റ്മെന്റ് ആണ് ഹോമിയോപ്പതി. ദീർഘകാലം കൊണ്ട് ചികിത്സ നടത്തി രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കേണ്ട സാഹചര്യത്തിൽ ഹോമിയോപ്പതിയെ ആശ്രയിക്കാം. എന്നാൽ ഹാർട്ട് അറ്റാക്ക്, അപകടം മൂലമുണ്ടാകുന്ന ഡാമേജസ്, സിവിയർ ഇൻഫെക്ഷൻ എന്നിവയ്ക്ക് ഹോമിയോപ്പതി പ്രയോജനപ്പെടില്ല. ചെറിയ രോഗങ്ങൾക്കും അതിന്റെ ഫസ്റ്റ് സ്റ്റേജിലും ഹോമിയോ മരുന്ന് കഴിച്ച് നോക്കാം. എന്നാൽ ഏതെങ്കിലും രോഗം അല്ലെങ്കിൽ ഇൻഫെക്ഷൻ സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തിയാൽ അലോപ്പതി മെഡിസിൻ തന്നെ നോക്കുന്നതാണ് നല്ലത്. അലോപ്പതിയിലെ തന്നെ എല്ലാ രോഗങ്ങൾക്കും ജനറൽ മെഡിസിനിലെ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നതിലും കാര്യമില്ല. ക്ലിനിക്ക് അല്ലെങ്കിൽ ചെറിയ ഹോസ്പിറ്റൽ നടത്തുന്ന ഡോക്ടർമാർ അവസാനം വരെ ഒരു രോഗിയിൽ നിന്ന് കിട്ടാവുന്ന പണം മുഴുവനും വാങ്ങിയ ശേഷം മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് നിർദ്ദേശിക്കുകയുള്ളൂ. അലോപ്പതിയിൽ പോലും രോഗത്തിനനുസരിച്ചുള്ള സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തെങ്കിലേ പലപ്പോഴും പ്രയോജനം ഉണ്ടാകുകയുള്ളൂ. ഇനി ഏതൊക്കെ രോഗങ്ങൾക്ക് ഹോമിയോപ്പതിയിൽ നിന്നും ഏതൊക്കെ രോഗങ്ങൾക്ക് അലോപ്പതിയിൽ നിന്നും ചികിത്സ തേടാമെന്ന് നോക്കാം. ദീർഘകാലമായി ഒരേ നിലയിൽ നിൽക്കുന്ന രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ഫങ്ഷണൽ ഡിസോർഡർ എന്നിവയ്ക്ക് ലോങ് ടേം സപ്പോർട്ട് ആവശ്യമുള്ള സാഹചര്യത്തിലാണ് ഹോമിയോപ്പതി സാധാരണയായി ഉപയോഗിക്കുന്നത്. പൊടി, പൂമ്പൊടി, തൊലിപ്പുറത്തെ പൊങ്ങുകൾ എന്നിവ മൂലമുള്ള അലർജികൾക്ക് ഹോമിയോപ്പതി ഉപയോഗിക്കാം. രണ്ടാമത് skin diseases, eczema, psoriasis, acne, warts തുടങ്ങിയ തൊലിപ്പുറത്തെ മറ്റ് രോഗങ്ങൾക്കും നല്ലതാണ്. മൂന്നാമത്തേത് ആസ്മ, സൈനസൈറ്റിസ്, ടോൺസിലൈറ്റിസ് എന്നീ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും നല്ലതാണ്. നാലാമത്തേത് അസിഡിറ്റി, ബോവൽ സിൻഡ്രം എന്നീ ദഹന സംബന്ധമായ രോഗങ്ങൾക്കും ഹോമിയോ നല്ലതാണ്. അഞ്ചാമത്തേത് ആർത്രൈറ്റിസ്, റൂമാറ്റിസം പോലുള്ള ജോയിന്റ് മസിൽ വേദനകൾക്കും ഹോമിയോ ഉപയോഗിക്കാം. ആറാമത്തേത് ആൻസൈറ്റി, മൈൻഡ് ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ പോലെയുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസിനും ഹോമിയോ ഉപയോഗിക്കാം. ഏഴാമത് കുട്ടികളിൽ ഉണ്ടാകുന്ന നിരന്തര പനിക്കും കഫക്കെട്ടിനും പല്ലുവേദനയ്ക്കും ബെഡ് വെറ്റിങ്ങിനും ഹോമിയോ നല്ലതാണ്. എട്ടാമത് PCOD, irregular periods, menopause symptom പോലുള്ള ഹോർമോൺ മെൻസ്ട്രുവൽ പ്രശ്നങ്ങൾക്കും ഹോമിയോ മരുന്ന് ഉപയോഗിക്കാം. എന്നാൽ ഈ പറഞ്ഞ ചികിത്സകൾക്കും ഹോമിയോയിൽ പരിമിതിയുണ്ട്. ഈ രോഗങ്ങളുടെ ആരംഭഘട്ടത്തിൽ ചികിത്സ നേടി സൗഖ്യം നേടാൻ ഹോമിയോ ഉപയോഗിക്കാം. ജീവൻ അപകടത്തിലാകുന്ന സ്ഥിതിയിലും ജീവിത നിലവാരത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന നിലയിലും ഉള്ള രോഗങ്ങൾക്ക് ഹോമിയോപ്പതി അനുയോജ്യമല്ല. ഇനി അലോപ്പതി ഏത് ചികിത്സകൾക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. തീവ്രമായ ഇൻഫെക്ഷനുകൾക്കും രോഗങ്ങൾക്കും സർജറികൾക്കും ഏറ്റവും നല്ലത് അലോപ്പതി ചികിത്സയാണ്. ന്യൂമോണിയ, ട്യൂബർകുലോസിസ്, മലേറിയ, ടൈഫോയിഡ് തുടങ്ങിയ ഇൻഫെക്ഷനുകൾക്ക് ഹൃദയസ്തംഭനം, പക്ഷാഘാതം, കഠിനമായ ആസ്മ, അപകടങ്ങൾ എന്നീ അടിയന്തര ഘട്ടങ്ങളിലും അപ്പൻഡിക്സ്, കിഡ്നി സ്റ്റോൺ, ഒടിവുകൾ തുടങ്ങിയവയുടെ സർജറിക്കും ക്യാൻസർ ചികിത്സയിലെ കീമോതെറാപ്പി, റേഡിയേഷൻ എന്നിവയ്ക്കും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ ഹൈ ബ്ലഡ് പ്രഷർ എന്നിവയ്ക്കും അവയവങ്ങൾ മാറ്റിവെച്ചുള്ള ചികിത്സയ്ക്കും സ്കീസോഫ്രീനിയ, ബൈപോളാർ ഡിസോർഡർ തുടങ്ങിയ തീവ്രമായ സൈക്കാട്രിക് മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾക്കും അലോപ്പതി ചികിത്സയാണ് നല്ലത്. അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ രക്ഷയ്ക്കും ദീർഘകാലമായി അനുഭവിക്കുന്ന allergy, സ്കിൻ ഡിസീസ്, ശ്വാസകോശ പ്രശ്നങ്ങൾ എന്നിവയുടെ തീവ്രഘട്ടത്തിലും അലോപ്പതി തന്നെയാണ് ഉപകാരപ്പെടുന്നത്. ഇനി ഇരു ചികിത്സകളുടെയും മേന്മകളും ദോഷങ്ങളും നോക്കാം. പെട്ടെന്നുള്ള ശമനത്തിന് അലോപ്പതി നല്ലതാണ്. ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷമാണ് ഓരോ അലോപ്പതി മരുന്നും രോഗികളിലേക്ക് നൽകുന്നത്. അപകടകരമായ രോഗങ്ങൾക്ക് പോലും ശക്തമായ മരുന്നുകൾ അലോപ്പതിയിലുണ്ട്. ഒപ്പം എല്ലായിടത്തും അലോപ്പതി മരുന്നുകൾ ലഭ്യമാണ്. ശരീരത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും അതിന്റെ സ്പെഷ്യലൈസ്ഡ് വിഭാഗങ്ങൾ അലോപ്പതിയിലുണ്ട്. ഏറ്റവും അധികം ഗവേഷണങ്ങളും പഠനങ്ങളും നടക്കുന്നത് അലോപ്പതിയിലാണ്. അലോപ്പതിയുടെ ലിമിറ്റേഷൻ നോക്കുമ്പോൾ സൈഡ് എഫക്ട്സ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നതാണ്. ഒരു രോഗം ഭേദമാകുന്നത് വരെ കഴിച്ചവസാനിപ്പിക്കുന്ന മരുന്നുകളെക്കാൾ നിരന്തരം കഴിക്കുന്ന മരുന്നുകളിൽ നിന്നാണ് സൈഡ് എഫക്ട്സ് കൂടുതലായി ഉണ്ടാകാൻ സാധ്യതയുള്ളത്. സ്വകാര്യ ആശുപത്രികളിൽ അലോപ്പതി ചികിത്സ തേടുന്നവർക്ക് വലിയ ചിലവുകൾ നേരിടേണ്ടി വരും എന്നത് മറ്റൊരു ലിമിറ്റേഷനാണ്. ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം ശരീരത്തിന്റെ പ്രതിരോധത്തെ ദോഷമായി ബാധിക്കും. ഇനി ഹോമിയോപ്പതിയുടെ ഗുണങ്ങൾ നോക്കാം. മൃദുവായ ഒരു ചികിത്സയാണ് ഇത്. കുട്ടികൾക്കും ഗർഭിണികൾക്കും സുരക്ഷിതമായി ഇത് ഉപയോഗിക്കാം. രോഗലക്ഷണങ്ങളെ മാത്രം നോക്കാതെ ഒരു വ്യക്തിയെ മുഴുവനും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ചികിത്സയാണ് ഹോമിയോപ്പതിയുടേത്. അഡിക്ഷൻ ഉണ്ടാകുമെന്നുള്ള റിസ്ക് ഇല്ല. താരതമ്യേന അഫോർഡബിൾ ആയ വിലയ്ക്ക് ഹോമിയോ ചികിത്സ നേടാം. ഹോമിയോപ്പതിയുടെ ലിമിറ്റേഷൻ നോക്കുമ്പോൾ സാവധാനത്തിൽ മാത്രമേ റിസൾട്ട് ഉണ്ടാകുകയുള്ളൂ. പ്രത്യേകിച്ചും ദീർഘകാലമായി പ്രകടിപ്പിക്കുന്ന allergy, ശ്വസന സംബന്ധമായ രോഗങ്ങൾക്ക്. ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം ഹോമിയോ മരുന്ന് ഫലപ്രദമെന്ന് സാധൂകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അടിയന്തര ഘട്ടങ്ങളിലും തീവ്രമായ ഇൻഫെക്ഷനുകൾക്കും ഹോമിയോ ഫലപ്രദം അല്ല. അലോപ്പതി ചികിത്സയിലും ഹോമിയോപ്പതി ചികിത്സയിലും പ്രഥമ ദൃഷ്ടിയാലുള്ള വ്യത്യാസം സ്പെഷ്യലൈസേഷൻസ് ആണ്. അലോപ്പതിയിൽ ത്വക്ക് രോഗങ്ങൾക്ക് ഡെർമറ്റോളജി, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് പൾമോണറി, നാഡീവ്യവസ്ഥ സംബന്ധിച്ചുള്ളതിന് ന്യൂറോളജി, ചെവി, മൂക്ക്, തൊണ്ട എന്നിവയ്ക്ക് ENT, ഹാർട്ടിന് കാർഡിയോളജി, മാനസികാരോഗ്യത്തിന് സൈക്കാട്രി, പിന്നെ ഗൈനക്കോളജി, അസ്ഥിരോഗ വിഭാഗം തുടങ്ങിയുള്ള സ്പെഷ്യലൈസ്ഡ് വിഭാഗങ്ങളിൽ നിന്ന് ആളുകൾക്ക് ചികിത്സ നേടുവാൻ കഴിയും. ഓരോ ബ്രാഞ്ചുകളിലും ഗവേഷണങ്ങളും പഠനങ്ങളും നടത്തിയാണ് രോഗങ്ങൾക്ക് ചികിത്സ നൽകുന്നത്. എന്നാൽ ഹോമിയോപ്പതിയിൽ ഇങ്ങനെയുള്ള സ്പെഷ്യലൈസേഷൻ ഇല്ല. ഒരു രോഗിയെ മൊത്തമായി കണ്ടാണ് ചികിത്സ നൽകുന്നത്. ഒരു അവയവത്തിനോ രോഗത്തിനോ ഉള്ള ചികിത്സ അല്ല നൽകുന്നത്. ഉദാഹരണത്തിന് ഹോമിയോപ്പതിയിൽ രണ്ടാളുകൾ ത്വക്ക് രോഗവുമായി ചെന്നാൽ രണ്ടാൾക്കും ഒരേ മരുന്നായിരിക്കില്ല നൽകുന്നത്. രോഗിയുടെ മൊത്തത്തിലുള്ള ഘടന, മാനസിക നില, പ്രതിരോധ ശക്തി എന്നിവ പരിഗണിച്ച് രോഗിയെ കേന്ദ്രീകരിച്ചുള്ള മരുന്നാണ് നൽകുന്നത്. അലോപ്പതിയിലെ പോലുള്ള പ്രഖ്യാപിത സ്പെഷ്യലൈസേഷൻ ഹോമിയോപ്പതിയിൽ ഇല്ലെങ്കിലും ഓരോ ഡോക്ടർമാരും സ്പെഷ്യലൈസ്ഡ് ആയുള്ള മേഖലകളിൽ ഫോക്കസ് നൽകി പഠനം നടത്താറുണ്ട്. ഇന്ത്യയിൽ പൊതുവെ ഹോമിയോ ഡോക്ടർമാർ bachelor of homeopathic medicine and surgery എന്ന BHMS പഠിച്ച ശേഷം നേരെ പ്രാക്ടീസിലേക്ക് കടക്കുകയാണ്. എന്നാൽ പ്രാക്ടീസിന് ഇടയ്ക്കും skin, respiratory, paediatrics, women's health തുടങ്ങിയ മേഖലകളിൽ ഏതിലെങ്കിലും ഇൻഫോർമലായി പുസ്തകങ്ങളിലൂടെയും മറ്റ് സ്രോതസ്സുകളിൽ നിന്നും പ്രാവീണ്യം നേടുന്ന ഹോമിയോ ഡോക്ടർമാരുമുണ്ട്. ഹോമിയോപ്പതിയെക്കുറിച്ചും അലോപ്പതിയെക്കുറിച്ചും പല തെറ്റിദ്ധാരണകളും ആളുകൾക്കിടയിലുണ്ട്. ഒന്നാമത്തേത്, ഹോമിയോ മരുന്ന് വെറും മധുരമിഠായിയാണ്, മരുന്നല്ല എന്ന് ആളുകൾക്കൊരു ധാരണയുണ്ട്. മരുന്നിന്റെ അടിസ്ഥാന ഘടകങ്ങൾ ഹോമിയോ മരുന്നിൽ ഇല്ലെങ്കിലും നിരവധി ആളുകൾ ഹോമിയോ മരുന്ന് കൊണ്ട് രോഗശമനം നേടുന്നുണ്ട്. രണ്ടാമത്തേത്, അലോപ്പതി ദോഷകരം ആണെന്നുള്ള ധാരണ. എല്ലാ അലോപ്പതി മെഡിസിനും പരിശോധനയ്ക്ക് വിധേയമായതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള അളവിൽ അല്ലാതെയുള്ള അമിത ഉപയോഗം അല്ലെങ്കിൽ ദുരുപയോഗമാണ് സൈഡ് എഫക്റ്റിലേക്ക് നയിക്കുന്നത്. മൂന്നാമത്തേത്, ചില ആളുകൾ വിശ്വസിക്കുന്നു ഹോമിയോപ്പതിയാണ് അലോപ്പതിയേക്കാൾ നല്ലത്, മറ്റു ചിലർ വിശ്വസിക്കുന്നു അലോപ്പതിയാണ് ഹോമിയോപ്പതിയേക്കാൾ നല്ലത്. എന്നാൽ രണ്ടു മരുന്നുകൾക്കും അതിൻ്റെതായ ശക്തിയുണ്ട്. കുട്ടികളിലും ഗർഭിണികളിലും പ്രകടിപ്പിക്കുന്ന ചെറിയ രോഗങ്ങൾക്കും നിങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ രോഗലക്ഷണങ്ങൾക്കും ഹോമിയോ മരുന്ന് കഴിച്ച് ആശ്വാസം കണ്ടെത്താം. എന്നാൽ രോഗം ശമിക്കുന്നില്ല എന്ന സ്റ്റേജ് കണ്ടാൽ അലോപ്പതിയിലേക്ക് വേഗം സ്വിച്ച് ചെയ്യാം. ഒരു രോഗത്തിന് അലോപ്പതി കഴിച്ച് രോഗശമനം നേടിയാൽ പിന്നെ വരുന്ന രോഗങ്ങൾക്കെല്ലാം അലോപ്പതി തന്നെ കഴിക്കണമെന്ന് നിർബന്ധമില്ല. ഓരോ രോഗങ്ങൾക്കനുസരിച്ച് ഇരു മരുന്നുകളിലും അനുയോജ്യം ഏതെന്ന് നോക്കി ചികിത്സ മാറി മാറി തേടുന്നതാണ് ഫലപ്രദം. ഇനി ആദ്യമേ ഉന്നയിച്ച ചോദ്യത്തിലേക്ക് വരാം. ഏതാണ് ബെസ്റ്റ് ട്രീറ്റ്മെന്റ്? അതിനുത്തരം പറയുന്നതിന് മുൻപ് ഈ വീഡിയോയിൽ ഏതെങ്കിലും കാര്യം ഞാൻ പറയാനായി വിട്ടുപോയിട്ടുണ്ടെങ്കിലോ നിങ്ങളുടെ അറിവനുസരിച്ച് അംഗീകരിക്കുവാൻ കഴിയാത്ത ഏതെങ്കിലും കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലോ കമന്റ് ചെയ്യുക. ഉറപ്പായി ഞാനത് വായിക്കുകയും അടുത്ത വീഡിയോകളിൽ പരിഹരിക്കുകയും ചെയ്യാം. ഏത് ചികിത്സയാണ് ബെസ്റ്റ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് വരാം. അടിയന്തര ഘട്ടത്തിലും ഏതൊരു ഇൻഫെക്ഷനും രോഗവും ആദ്യഘട്ടത്തിൽ നിന്ന് തീവ്രമാകുന്ന സ്ഥിതിയിലും അലോപ്പതി ചികിത്സയാണ് ബെസ്റ്റ്. ചെറിയ പനി, ദീർഘകാലമായി ഒരേ നിലയിൽ നിൽക്കുന്ന ചെറിയ allergy, ശ്വസന ബുദ്ധിമുട്ട് തുടങ്ങിയവയ്ക്ക് ഹോമിയോപ്പതിയാണ് ബെസ്റ്റ്. മിക്ക ആളുകളും ഇന്ന് ഈ രണ്ട് ചികിത്സയും കമ്പൈൻഡായാണ് ഉപയോഗിക്കുന്നത്. തീവ്രമായ ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ ആരോഗ്യപ്രദം ആകുന്നതിന് ഹോമിയോപ്പതിയും അടിയന്തര ഘട്ടങ്ങളിലും തീവ്രഘട്ടങ്ങളിലും അലോപ്പതിയും ഉപയോഗിക്കുന്നുണ്ട്. രോഗത്തിന്റെ തരവും തിടുക്കവും ഡോക്ടറുടെ നിർദ്ദേശവുമാണ് ഈ തിരഞ്ഞെടുപ്പ് ആശ്രയിക്കുന്ന ഘടകങ്ങൾ. അതുകൊണ്ട് തന്നെ ഒന്ന് മറ്റൊന്നിനേക്കാൾ ബെസ്റ്റ് ആണ് എന്ന് പൂർണ്ണ തോതിൽ പറയുവാൻ കഴിയില്ല. ആരോഗ്യ മേഖലയിൽ തന്നെ രണ്ട് ഘട്ടങ്ങളിൽ ചികിത്സ നൽകുവാനുള്ള ശേഷി ഇരു സംവിധാനങ്ങൾക്കുമുണ്ട്. അലോപ്പതി ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ പോലെ പെട്ടെന്ന് തീവ്രമായി ഫലപ്രദമായി ചികിത്സ നൽകുന്നു. ഹോമിയോപ്പതി ഒരു പൂന്തോട്ട പരിപാലനം പോലെയാണ്. സാവധാനം ശരീരപ്രകൃതിയുടെ വളർച്ചയ്ക്കനുസരിച്ച് നാളുകളെടുത്തുള്ള ഒരു പുരോഗമനമാണ് അതിന്റെ പ്രത്യേകത.
ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക് നൽകാതെ പോകരുത്. ഒരു ചികിത്സ മറ്റൊന്നിനേക്കാൾ മികച്ചതാണെന്നുള്ള മറ്റുള്ളവരുടെ വാദങ്ങൾ മാറ്റിവെച്ച് ശരിയായ ചികിത്സ രീതി ശരിയായ സമയത്ത് തിരഞ്ഞെടുക്കുക.